റോയ്ചായ, സാധാരണ കോൺഗ്രസ് പ്രവർത്തകരടക്കം നിലമ്പൂർ ഇലക്ഷൻ പ്രവർത്തനം ചെയ്യുമ്പോൾ ശശി തരൂർ മോദി സ്തുതിയുമായിട്ട് കറങ്ങുകയായിരുന്നു. എന്നിട്ടിപ്പോൾ തെരഞ്ഞെടുപ്പ് ദിവസം വന്ന് ഇങ്ങനെ ഒരു കുത്തിത്തിരിപ്പ് പറയുന്നതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്തായിരിക്കും?
ഇത് നന്ദികേടാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നന്ദികേടാണ്. ഈ ശശി തരൂർ 3 വട്ടം, നാലാം വട്ടമാണ് ഇപ്പോൾ ജയിച്ച് നിൽക്കുന്നത്. ഈ ശശി തരൂർ ഇവിടെ മത്സരിക്കുന്ന സമയത്ത് ആര് ക്ഷണിച്ചിട്ടാണ് സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകർ വന്ന് അദ്ദേഹത്തിന് വേണ്ടി ക്യാമ്പയിൻ നടത്തിയത്? അവരുടെ പാർട്ടി നേരിടുന്ന ഏറ്റവും വലിയ ജീവൻ മരണ പ്രശ്നമായിട്ടൊരു മത്സരം നടക്കുമ്പോൾ എന്നെ വിളിച്ചില്ല, എന്നെ നോക്കിയില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഈ പറയുന്നത് അത് നന്ദികേട് തന്നെയാണ്. അതിനപ്പുറത്തേക്ക് വേറൊരു വാക്കില്ല. ഒരു പാർട്ടി, ഏത് പാർട്ടിയായാലും 2 ഘട്ടമായിട്ട് 10 ദിവസം ഈ അവിടുത്തെ ഇലക്ഷൻ പ്രവർത്തനങ്ങൾ നോക്കുകയും റിപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്ത ഒരാളാണ്. ഞാൻ കണ്ട ഒരു ആയിരക്കണക്കിന് കോൺഗ്രസ്സുകാർ, ആയിരക്കണക്കിന് CPM പ്രവർത്തകർ, BJP പ്രവർത്തകർ, ആരും ക്ഷണിച്ചിട്ടില്ല. സ്വന്തം കയ്യിലെ പണം മുടക്കി അവരവിടെ വന്ന് ഓരോ അവരെ കൊണ്ട് കഴിയുന്ന തരത്തിൽ വീടുകൾ കയറുന്നു, പോസ്റ്റർ ഒട്ടിക്കുന്നു, ഫ്ലക്സ് ഒട്ടിക്കുന്നു, ഇതെല്ലാം ചെയ്യുന്നു. ആരും വിളിച്ചിട്ടല്ല. ഞാനവിടെ ഗ്രാമങ്ങളിലൊക്കെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ബെന്നി ബെഹനാൻ വീട് കയറുന്നു, ഡീൻ കുര്യാക്കോസ് വീട് കയറുന്നു, കൊടിക്കുന്നിൽ സുരേഷ് വീട് കയറുന്നു, പ്രേമചന്ദ്രൻ വന്ന് വീട് കയറുന്നു. കോൺഗ്രസിലെ ചെറുപ്പക്കാരായ എല്ലാ MLA-മാരും, ET Muhammad Basheer, Samadani, Kunhalikutty, ഇങ്ങനെ ഘടകകക്ഷികളുടെ നേതാക്കന്മാരും കോൺഗ്രസ് പ്രവർത്തകരും ഒന്നും അവരെ ആരും വിളിച്ചിട്ടല്ല വന്നിരിക്കുന്നത്. കാണുമ്പോഴേ അറിയാം അവരവരെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. ബെന്നി ബെഹനാൻ ഏതാണ്ട് ഈ മലമ്പ്രദേശങ്ങളിലൊക്കെ വീടുകൾ കയറുന്ന ഞാൻ ഒരു ദിവസം നേരിൽ കണ്ടു. അതുപോലെ തന്നെ മറ്റു പ്രദേശങ്ങളിൽ ഓരോ MLA, MP-മാരും MLA-മാരും ഒക്കെ കയറുന്നുണ്ട്. അവരെ ആരെങ്കിലും ക്ഷണിച്ചിട്ടാണോ വരുന്നത്? അവരവരുടെ പാർട്ടിക്ക് വേണ്ടി വന്ന് വർക്ക് ചെയ്യുന്നു. ഞാനതാ പറഞ്ഞ ആയിരക്കണക്കിന് സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകരും CPM പ്രവർത്തകരുമാണ് ഈ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വന്ന് അവിടെ വന്ന് BJP-കാരുമുണ്ട്. അവരുടെ പാർട്ടിക്ക് വേണ്ടി അവർ വർക്ക് ചെയ്യുന്നു. ആരെങ്കിലും ക്ഷണിച്ചിട്ടൊന്നും അല്ലല്ലോ, അവരെ വന്ന് അവരുടെ പണി ചെയ്തു. അപ്പോൾ ഇദ്ദേഹം ഈ പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളാണ്. അദ്ദേഹത്തെ ആരും ക്ഷണിച്ചിട്ടില്ല. ഇന്നിപ്പോൾ തന്നെ കോൺഗ്രസ് ഇറക്കിയിരിക്കുന്ന സ്റ്റാർ ക്യാമ്പയിനർമാരുടെ ലിസ്റ്റിൽ ഉള്ള ഒരാളാണ് ശശി തരൂർ. അദ്ദേഹം അങ്ങനെ അവരാരോപണം തന്നെ പറയേണ്ട കാര്യമില്ല. അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളെ ആരും ക്ഷണിക്കേണ്ട കാര്യമില്ല. നേരെ ഒരു എലക്ഷൻ ക്യാമ്പയിൻ്റെ അകത്ത് ക്ഷണിക്കാൻ ആരാണ് ക്ഷണിക്കേണ്ടത്? അവിടെ കല്യാണം നടക്കുമല്ലോ, ആരെങ്കിലും വന്ന് ക്ഷണിക്കാൻ വേണ്ടി. ക്ഷണിക്കാൻ ആരാണ് ക്ഷണിക്കേണ്ടത്? യോഗത്തിനകത്തേക്കും ആ പരിപാടികളിലേക്കും ഓരോരുത്തർ അവരവരാൽ കഴിയുന്ന രീതിയിൽ വന്ന് ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുപ്പിന് ആരെങ്കിലും വിളിച്ചിട്ടാണോ എല്ലാവരും വന്ന് പങ്കെടുത്തുകൊണ്ടിരുന്നത്? അതല്ലല്ലോ. അതെന്ന് പറയുന്ന ഈ പാർട്ടിയോട് യാതൊരു കൂറില്ലാത്ത രീതിയിൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടി ഉള്ളതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ സ്ഥാനമാനങ്ങളൊക്കെ കിട്ടിയത്. ഐക്യരാഷ്ട്ര സംഘടനയിൽ ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള പദവി ഉണ്ടായിരുന്നു. അതിനപ്പുറത്തേക്കുള്ള പദവികളെല്ലാം നേടിക്കൊടുത്ത ഈ പാർട്ടിയാണ്. ഈ പാർട്ടിയുടെ കെയർ ഓഫിലാണ് അദ്ദേഹം മന്ത്രിയായത്. ഈ പാർട്ടിയുടെ കെയർ ഓഫിലാണ് 4 തവണ MP ആയത്. ഈ പാർട്ടി ഉള്ളതുകൊണ്ടാണല്ലോ അദ്ദേഹം ഇപ്പം വിദേശ രാജ്യങ്ങളിൽ പിന്നെ സർക്കാരിൻ്റെ പ്രതിനിധിയായിട്ടും ഒക്കെ പോയി സംസാരിക്കാനിടയായത്. അപ്പോൾ ഈ പാർട്ടിയോടുള്ള നന്ദിയില്ലാതെ ഈ വർത്തമാനം പറയുന്നതിനകത്ത് എന്താണ് കാര്യം? നിങ്ങൾ സാധാരണ കോൺഗ്രസ് പ്രവർത്തകരെ കാർക്കിച്ച് തുപ്പുന്നതിന് തുല്യമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുമ്പോൾ നിങ്ങളുടെ വിധേയത്വവും നിങ്ങളുടെ കഴിവും നിങ്ങളുടെ പ്രവൃത്തിയും എല്ലാം ആ പാർട്ടിക്ക് വേണ്ടിയായിരിക്കണം. അതല്ലാതെ ഒരു തെരഞ്ഞെടുപ്പ് ദിവസം വന്ന് ആ പാർട്ടിയെ വീണ്ടും കുഴപ്പത്തിൽ ചാടിക്കുന്ന തരത്തിലുള്ള ഈ സംഭാഷണം തന്നെ ഒരു കാരണവശാലും ഇത് ഇലക്ഷന് ക്യാമ്പയിന് പോയില്ല എന്നുള്ളതല്ല. പക്ഷേ ഈ വർത്തമാനം സാധാരണ കോൺഗ്രസ് പ്രവർത്തകരെ ചൊടിപ്പിക്കുന്നതാണ്. അവരിതിനകത്ത് ഏത് തരത്തിലാണ് റിയാക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ആവാം ഒരു പക്ഷെങ്കിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ വളരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയൊക്കെ ചെയ്തു. ഇവിടെ സംബന്ധം നടക്കുമല്ലോ അദ്ദേഹത്തിനെ വന്ന് ക്ഷണിക്കാനെന്നുള്ളത്. അത് ശരിയാണ്. അദ്ദേഹം തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് വന്ന് ഈ പ്രോഗ്രാമിന് നേതൃത്വം കൊടുക്കുകയും യോഗങ്ങളിൽ പങ്കെടുക്കുകയും വീട് കയറാനും ഒക്കെ പോകേണ്ടതായിരുന്നു. ആ ഉത്തരവാദിത്തം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന് എന്നെ തെരഞ്ഞെടുപ്പിനെ മത്സരിക്കുന്നതിന് വേണ്ടി ഈ പാർട്ടിയിലെ ആയിരക്കണക്കിന് ചെറുപ്പക്കാരും സാധാരണ പ്രവർത്തകരും ഒന്നും അവർക്കാരും ഇവരാരും പണം കൊടുത്തിട്ടല്ലല്ലോ ഇവർക്ക് വേണ്ടി, പാർട്ടിയോടുള്ള കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് അവരൊക്കെ വർക്ക് ചെയ്തത്. അപ്പോൾ അതൊക്കെ മറന്നുകൊണ്ടാണ് അദ്ദേഹം ഈ നന്ദികേട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം തന്നെ അത് വന്ന് പരസ്യമായി പറയാനുള്ളത് കാണിച്ചത്. സത്യം പറഞ്ഞാൽ വേറെ പാർട്ടി വല്ലവരും നിന്ന് പുറത്താക്കേണ്ടതായിരുന്നു.
അല്ല, അങ്ങനെയാണെങ്കിൽ ശശി തരൂരിനെതിരെ നടപടിയെടുക്കേണ്ട ഒരുപാട് ഘട്ടങ്ങൾ കഴിഞ്ഞു. കാരണം കേന്ദ്ര നേതൃത്വം പറയുന്നത് പോലും എതിരായിട്ടാണ് ശശി തരൂർ എപ്പോഴും സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് നരേന്ദ്രമോദിയെ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം സ്തുതിക്കുന്നതും നരേന്ദ്രമോദി ചെയ്യുന്നതെല്ലാം ഒരു മികച്ച പ്രവർത്തനമാണെന്ന് പറയുന്നതുമെല്ലാം. അപ്പോൾ ശശി തരൂരിന് വേറെ എന്തെങ്കിലുമൊക്കെ ലക്ഷ്യങ്ങളുണ്ട് എന്നൊരു വിമർശനം വന്നാൽ അതിന് അങ്ങനെ പറയുന്നവരെ തെറ്റു പറയാൻ പറ്റില്ലല്ലോ.
നിങ്ങൾ ഈ ഒരു പാർട്ടിക്ക് അത് നിന്നുകൊണ്ട് വേറൊരു പാർട്ടിക്ക് വേണ്ടി ചാരപ്പണി ചെയ്യുന്നത് അതെന്ന് പറയുന്നത് അതാണ് നന്ദികേടെന്ന് നമ്മൾ പറയുന്നത്. ഉണ്ണ ചോറിന് നന്ദി കാണിക്കുക എന്ന് സാധാരണഗതി മലയാളത്തിൽ പറയുമല്ലോ. അദ്ദേഹം അതായിരുന്നു കാണിക്കേണ്ടിയിരുന്നത്. ഈ പാർട്ടി കൊടുത്ത സൗകര്യങ്ങളും ഈ പാർട്ടി കൊടുത്ത പദവികളും എല്ലാം വഹിച്ചുകൊണ്ടാണല്ലോ ഇത് പറയുന്നത്. ഇദ്ദേഹത്തെ ആരാണ് വിദേശകാര്യ വകുപ്പിൻ്റെ കൺസൾട്ടേറ്റീവ് കമ്മിറ്റിയുടെ ചെയർമാനാക്കിയത്? ആരാ? കോൺഗ്രസ് പാർട്ടി എഴുതി കൊടുത്ത പേരാണ്. അദ്ദേഹത്തിനെ ഈ MP ആക്കിയത് 4 തവണ ആരാണ്? കോൺഗ്രസ് പാർട്ടിയാണ്, ഇല്ലേ? ഇവിടുത്തെ സാധാരണക്കാരായ പാവങ്ങളായ കോൺഗ്രസ്സുകാർ വീട് വീടാന്തരം കയറി അദ്ദേഹത്തിന് വേണ്ടി ക്യാമ്പയിൻ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് 4 തവണ ജയിച്ചത്. അല്ല, അദ്ദേഹത്തിൻ്റെ മഹത്വം എന്ന് പറയുന്ന മഹത്വത്തിന് 25% കണക്കാക്കിയാൽ മതി. ബാക്കി 75% ഇവിടുത്തെ സാധാരണക്കാരായ കോൺഗ്രസ്സുകാർ ജോലി ചെയ്തിട്ടാണ് അദ്ദേഹം MP ആയത്. അപ്പോൾ അതൊക്കെ മറന്നിട്ട് ഇന്ന് എനിക്ക് കോൺഗ്രസ് നേതൃത്വമായിട്ട് ഇപ്പോൾ എതിർപ്പുണ്ട്, എന്നെ ആരും വിളിച്ചില്ല എന്നൊക്കെ പറയുന്ന പരിഭവം എന്ന് പറയുന്നത് അതിനകത്ത് ഒരു അടിസ്ഥാനമുള്ള കാര്യമല്ല. കാരണം ഒരു പാർട്ടിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ പാതകമാണ് അത്. ഒരു തെരഞ്ഞെടുപ്പ് ദിവസം വന്ന് ഇത്തരത്തിലുള്ള വർത്തമാനം പറയുക എന്ന് പറയുന്നത് ഒരു പാർട്ടിയിലും അത് അംഗീകരിച്ചു കൊടുക്കുന്നതല്ല. അത് അദ്ദേഹം കാണേണ്ടതാണ്. ഈ CPM-ന്റെയും BJPയുടെയും പ്രവർത്തകർ വന്നു, നേതാക്കന്മാർ വന്നു, അവരെ ആരും ക്ഷണിച്ചിട്ടാണോ അവർ വരുന്നത്? അവരെല്ലാവരും അവരുടെ പാർട്ടിക്ക് വേണ്ടി വന്ന് വർക്ക് ചെയ്യണം. എത്ര ഈ മുഖ്യമന്ത്രി, കേരളത്തിലെ മുഖ്യമന്ത്രി മഴയും കൊണ്ടാണ് ഈ പ്രായത്തിലും അദ്ദേഹം 10-12 യോഗങ്ങളിൽ ഈ 3 ദിവസം കൊണ്ട് പങ്കെടുത്തത്, ഇല്ലേ? അതുപോലെ തന്നെ BJPയുടെ നേതാക്കന്മാരുണ്ടായിരുന്നു അവിടെ. അവരെല്ലാവരും വന്ന് അവരെ ആരും ക്ഷണിച്ചിട്ടൊന്നുമല്ലോ, കല്യാണമൊന്നുമല്ലല്ലോ അവിടെ നടക്കുന്നത്. അവിടെ 3 പ്രധാനപ്പെട്ട മുന്നണികൾ തമ്മിലുള്ള വലിയ തോതിലുള്ള ഒരു രാഷ്ട്രീയ യുദ്ധമാണ് അവിടെ നടക്കുന്നത്. അതിനകത്ത് വന്ന് അവരവരാൽ കഴിയുന്ന കാര്യങ്ങളാണ് ഓരോ പാർട്ടിയുടെ നേതാക്കന്മാരും ചെയ്തിട്ട് പോകുന്നത്. ഇദ്ദേഹം ഈ പറഞ്ഞതിനകത്ത് യാതൊരു അടിസ്ഥാനവുമില്ല, യാതൊരു കാര്യവുമില്ലാത്ത കാര്യമാണ് വന്ന് പറഞ്ഞിട്ട് പോയിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു പുള്ളി ചിന്തിക്കുന്നത് ഞാൻ പാർട്ടിയേക്കാൾ വളരെ മേളിൽ നിൽക്കുന്ന ഒരാളാണ്, ആ ഒരു രീതിയിൽ എന്നെ പാർട്ടി പരിഗണിക്കണം, എന്നെ എല്ലായിടത്തും പാർട്ടി ആ രീതിയിൽ കൊണ്ടുവരണം, ആ രീതിയിൽ എന്നെ പ്രതിഷ്ഠിക്കണം, അതാണ് പുള്ളിയുടെ ആഗ്രഹം തോന്നുന്നു.
അത് സ്വയം ഞാൻ മഹാനാണെന്ന് ഞാൻ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് കാര്യമില്ലല്ലോ. അത് പാർട്ടിയും ജനങ്ങളുമാണല്ലോ. ഈ മഹത്വവും ഈ പദവികളും എല്ലാം കൊടുത്ത് ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നൊരു പാർട്ടിയാണ് കൊടുത്തത്.
വിശ്വപൗരൻ എന്നുള്ള പേര് വരെ.
അതെല്ലാം UN ജോലി ചെയ്യുമ്പോൾ ആരും വിശ്വപൗരനെന്ന് വിളിച്ചിട്ടില്ലല്ലോ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ MP ആയതിനു ശേഷമാണ് വിശ്വപൗരത്വമൊക്കെ എല്ലാവരും പറയാൻ തുടങ്ങി. അത് ഈ കോൺഗ്രസ്സുകാർ പറഞ്ഞ് പ്രചരിപ്പിച്ചതാണ്. അദ്ദേഹം വിശ്വപൗരനാണെന്ന് ഇവിടുത്തെ സാധാരണക്കാരെ കോൺഗ്രസ്സുകാർ കോർണർ മീറ്റിങ്ങുകളിലൊക്കെ നിന്ന് പ്രസംഗിച്ച് പ്രസംഗിച്ചാണ് അദ്ദേഹം വിശ്വപൗരനായത്. അല്ലാതെ അതിനു മുമ്പ് അദ്ദേഹം വിശ്വപൗരനൊന്നുമല്ല. UNOയിലെ ഒരു സാധാരണ ഉദ്യോഗസ്ഥൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ മറന്നിട്ടാണ് അദ്ദേഹം ഈ വർത്തമാനം പറയുന്നത്. കോൺഗ്രസിൻ്റെ ഉപ്പും ചോറും തിന്നുകൊണ്ടാണ് ഈ പാർട്ടിക്കെതിരായിട്ടുള്ള വർത്തമാനങ്ങൾ പറയുന്നത്. അത് ഒരു തെരഞ്ഞെടുപ്പ് ദിവസം. അതാണ് ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകൻ ഒരിക്കലും സഹിക്കുമെന്ന് തോന്നുന്നില്ല. അവൻ്റെ പാർട്ടിയുടെ നിലനിൽപ്പിന് വേണ്ടി ആ പാർട്ടി കഴിഞ്ഞ 10 വർഷമായിട്ട് അധികാരത്തിന് പുറത്ത് നിൽക്കുന്നു, കേന്ദ്രത്തിൽ അധികാരത്തിലില്ല. അങ്ങനെ ജീവൻ മരണ പോരാട്ടം നടത്തുന്ന ഒരു പാർട്ടി ഒരു നേതാവ് വന്നിട്ട് പറയുകയാണ് എന്നെ ഇവിടെ ക്ഷണിച്ചിട്ടില്ല എന്ന്. നിങ്ങൾ നോക്കിയേ, CPM-ന്റെ എത്ര ഈ സംസ്ഥാനത്തുള്ള എല്ലാ മുതിർന്ന നേതാക്കന്മാരും ഉണ്ടായിരുന്നു. MA baby അടക്കം എല്ലാവരും വന്നു. BJPയുടെ തന്നെ രാജീവ് ചന്ദ്രശേഖർ വന്നു. നാട്ടിലുള്ള സകല നേതാക്കന്മാരും അവർ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി അവർ എല്ലാം മറന്നിട്ടാണ് അവരവരാൽ കഴിയുന്ന പണിയാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ ഇദ്ദേഹം മാത്രം ഈ പറയുന്ന ന്യായത്തിനകത്തൊരു കാര്യവുമില്ല. അത് ശുദ്ധ എന്താ പറയുക നന്ദികേടാണ് ഈ പാർട്ടിയോട് ചെയ്യുന്നത്, ഏറ്റവും വലിയ പാതകമാണ് അത്. സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ ഇനി എങ്ങനെയാണ് അത് കണക്കാക്കുന്ന അറിയില്ല. അദ്ദേഹം ഇനി അടുത്ത തവണ ഇലക്ഷൻ മത്സരിക്കുന്നുണ്ടെങ്കിൽ ഓരോ കോൺഗ്രസ്സുകാരനും ഇത് തന്നെ പറയണം അദ്ദേഹത്തോട്, എന്നെ ഞങ്ങളെ ക്ഷണിക്കാത്തതുകൊണ്ട് വരുന്നില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? അതാണ് അതെല്ലാവരും പാഠം പഠിക്കേണ്ടത്. ഈ പാർട്ടിയോടാണ് നിങ്ങളുടെ കൂറും എല്ലാ ദിവസവും ഉണ്ടാവേണ്ടിയിരിക്കും. പാർട്ടിയോടുള്ള വിയോജിപ്പുകൾ നിങ്ങൾ പാർട്ടി ഫോറത്തിൽ പറയണം, പുറത്തു വന്നല്ലോ പറയേണ്ടത്.
ഈ നിരന്തര അച്ചടക്ക ലംഘനം ഉണ്ടായപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ശശി തരൂരിനെ അവഗണിക്കുക എന്നൊരു സമീപനമാണ് എടുത്തത്. കാരണം പല വിഷയങ്ങളിലും വിവാദങ്ങളിലും മറുപടി പറയേണ്ട, അത് ഏറ്റുപിടിക്കണ്ട എന്നുള്ളതാണ്. പക്ഷേ ഇനി അങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ പറ്റുമോ? പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് ദിവസം നടത്തിയ ഈ ഒരു കമൻറ്റും കൂടെ ആകുമ്പോൾ.
അല്ല, അത് എന്തായാലും കോൺഗ്രസ് നേതൃത്വം ഇത് കാണാതിരിക്കുകയല്ലോ. കോൺഗ്രസ് നേതൃത്വം ഇത് കാണുന്നുണ്ട്. ഇന്നിപ്പോൾ അവരൊന്നും മറുപടി പറഞ്ഞില്ലെങ്കിലും ഇനിയുള്ള ദിവസങ്ങളിൽ അത് പറയും. ഇന്നിപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ നല്ല വൃത്തിക്കാണ് മറുപടി പറഞ്ഞത്, ഇവിടെ സംബന്ധം നടക്കുമല്ല, നിങ്ങളെ ആരും ക്ഷണിക്കാനില്ല എന്ന് പറയുന്നത്. കാരണം കോൺഗ്രസിൻ്റെ ജയിച്ചു പോയ ശശി തരൂർ ഒഴിച്ച് ബാക്കി 17 MP-മാരും ആ നിയോജകമണ്ഡലത്തിൻ്റെ പല ഭാഗങ്ങളിലും ഉണ്ടായിരുന്നു. വരാത്തവരാരുമില്ല. എല്ലാ MP-മാരും ഒരു ദിവസമെങ്കിലും അവിടെ ചെലവഴിച്ചിട്ടുണ്ട്. ഞാൻ ഈ രാജ്മോഹൻ ഉണ്ണിത്താനൊക്കെ അവിടെ ആ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്ന് മുതലേ അവിടെ ഉണ്ട്. ഈ ബെന്നി ബെഹനാൻ, ഡീൻ കുര്യാക്കോസ്, പ്രേമചന്ദ്രൻ, ഇവരെല്ലാവരും ഉണ്ട് അവിടെ. ലീഗിൻ്റെ MP-മാർ എല്ലാവരും അവിടെ ആ മണ്ഡലത്തിൽ വർക്ക് ചെയ്യണം. ജെബി മേത്തർ എന്ന് പറയുന്ന രാജ്യസഭ MP, ഇവരെല്ലാവരും ഉണ്ട് മുഴുവൻ സമയം. അവിടെ വരാത്തവരാരുമില്ല. വരാത്ത ഒരു ഏക വ്യക്തി ഇദ്ദേഹം മാത്രമാണ് അവിടെ ഉള്ളത്. അത് അവരാരും പരാതിയൊന്നും ഈ പാർട്ടിയെക്കുറിച്ചൊന്നും പറഞ്ഞായിട്ട് കണ്ടില്ല ഒരു പാർട്ടിയിലും. ഇപ്പോൾ CPM-ന്റെ MP-മാരെല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. അവരെല്ലാവരും വന്ന് വർക്ക് ചെയ്യുന്നു. MLA-മാർ 100 MLA-മാരുള്ളൊരു പാർട്ടിയല്ലേ ഈ ഇടതുപക്ഷം. അവിടുത്തെ എല്ലാ ഘടകകക്ഷിപ്പെട്ട നേതാക്കന്മാരും MP-മാരും എല്ലാം വന്ന്, അതാണ് ഒരു പാർട്ടിയോടുള്ള കൂറെന്ന് പറയുന്നത്. അങ്ങനെയാണ് ഓരോരുത്തരും വർക്ക് ചെയ്യുന്നത്. അതിന് പകരം ഇദ്ദേഹം ഈ പറയുന്നതിനകത്ത് എന്തൊക്കെ ന്യായം? അത് ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പത്രക്കാരെ വിളിച്ചു കൂട്ടി ഈ പാർട്ടി സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കുന്ന രീതിയിലുള്ള വർത്തമാനം പറയുകയാണ്. അപ്പോൾ എന്താണ് സാധാരണക്കാർ മനസ്സിലാക്കുന്നത്? കോൺഗ്രസ് അത് മൂട്ടനടിയാണ് എന്നുള്ളൊരു ഫീലല്ലേ. അപ്പോൾ അച്ചടക്ക നടപടി എടുക്കണോ ഇല്ലയോ എന്ന് ആ പാർട്ടിയുടെ നേതൃത്വമാണ്. പിന്നെ ഇപ്പോൾ കോൺഗ്രസ് സ്വീകരിക്കുന്ന സമയം നല്ലതാണ്. പുള്ളി എന്ത് പറഞ്ഞിട്ട് പോയാലും മൈൻഡ് ചെയ്യാതിരിക്കുക. അപ്പോൾ അത് തന്നെ ഉള്ളൂ. അവഗണിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ശിക്ഷ എന്ന് പറയുന്നത്.